എന്റെ മരണത്തിന് ഉത്തരവാദി തൗഫീഖാണ്. ഞാൻ അവന്റെ പേരന്റെ അടുത്ത് പോയി മരിക്കാൻ പോവാം.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റിട്ട് transgender യുവതി ആൺസുഹൃത്തിന്റെ വീടിന്റെ പോർച്ചിൽ തൂങ്ങി മരിച്ചു. tirur സ്വദേശി കമീലയാണ് മരിച്ചത്. vailathoor കാപ്പുര നായർപ്പടിയിലെ പോണിയേരി മൂസയുടെ വീടിന്റെ പോർച്ചിലാണ് ഇവർ തൂങ്ങി മരിച്ചത്. ഇയാളുടെ മകൻ തൗഫീഖിന്റെ പേര് പറഞ്ഞ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റിട്ട ശേഷമാണ് യുവതി മരിച്ചത്. കമീല തൗഫി എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണ് തന്റെ മരണത്തിന് കാരണം തൗഫീഖാണെന്ന് transgender യുവതി പോസ്റ്റിട്ടത്. ഇതിനു പിന്നാലെയാണ് തൂങ്ങി മരിച്ചത്.
എന്റെ മരണത്തിന് ഉത്തരവാദി തൗഫീഖാണ്. ഞാൻ അവന്റെ പേരന്റെ അടുത്ത് പോയി മരിക്കാൻ പോവാം.
യുവാവുമായുള്ള നിരവധി വീഡിയോകളും അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. kalpakancheri പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിവരികയാണ്. News desk, Kottakkal.